നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കുഞ്ഞു യാത്രയാണെന്ന്. ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എങ്ങോട്ടേക്കാണെന്നുള്ളത്. യെസ്, തമിഴ്നാടാണ്. നമ്മുടെ നാഗർകോവിൽ, മധുരൈ ആ റൂട്ടാണ്. മധുരയൊക്കെ കഴിഞ്ഞ് കുറേ ആയിട്ടോ, ഡിണ്ടുഗലൊക്കെ ആയി. അപ്പം ഞങ്ങൾ നമ്മുടെ സാരി എടുക്കാൻ, വസ്ത്രയ്ക്ക് വേണ്ടിയിട്ട് സാരി എടുക്കാൻ പോവാണ്. കുറേ ആയി എടുക്കാൻ പോയിട്ട്. എനിക്ക് പോവാനുള്ള സമയം കിട്ടാത്തത്, നമുക്ക് പോയി എടുത്താലേ അത്രയും സത്യസന്ധമായിട്ട് എടുത്തിട്ട് വരാൻ പറ്റൂ. അപ്പോൾ പോയി എടുക്കാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ് മടിച്ച് മടിച്ച് മടിച്ചിരുന്നിട്ട്. ഇന്നിപ്പോൾ വേദയ്ക്ക് സ്കൂളും ഇല്ല, ട്യൂഷനും ഇല്ല, ഒന്നുമില്ല. അങ്ങനെ രാവിലെ 2 മണിയായപ്പോൾ ഞാനും ഏട്ടനും കൂടി തിരിച്ചു. ഏട്ടൻ ബിസിയാണ്. എന്നിട്ട് ഇന്ന് എനിക്ക് ഞാൻ പറഞ്ഞു ഇന്ന് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ചായ കുടിക്കാൻ നിർത്തിയിരിക്കുകയാണ്. 7:30 മണിയായി. ഇവിടെ നല്ല മഴക്കോള്, ഭയങ്കര മഴയായിരുന്നു നമ്മൾ വരുന്ന വഴിക്ക്. അപ്പം ഭയങ്കര മഴക്കാറ്. 7:30 8 മണിയാവാൻ പോകുന്നു. പക്ഷെ വെയിലൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ എത്താറായി. 10 മണിയൊക്കെ ആകുമ്പോൾ എന്തായാലും എത്തും, 9:30 ആകുമ്പോൾ എന്തായാലും എത്തും. ചായ കുടിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. എനിക്കൊരു അബദ്ധം പറ്റി ഗൈസ്. ഇതേ നോക്കി, ഞാൻ ഇട്ടിരിക്കുന്ന ചെരുപ്പ് ഓർമ്മിച്ചില്ല. ഞാൻ വെള്ളം കാറ് വെളിയിലെടുത്തിട്ടിട്ട് വെള്ളം ബോട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് ഈ ചെരുപ്പ് ഇട്ടുകൊണ്ട് ഇറങ്ങി. പിന്നെ ഓർമ്മിച്ചില്ല, അങ്ങ് കയറിയിരുന്നു. എന്നിട്ട് ഇത്ര സമയം ഉറങ്ങി കേട്ടോ. ഉറങ്ങി എണീറ്റപ്പോൾ ചായ കുടിക്കാനുള്ള സമയമായി. അപ്പം നമുക്ക് സേലത്ത് പോയി കുറച്ച് പൊങ്കാലയൊക്കെ വരികയില്ല, ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഇപ്പോൾ തന്നെ പോകാമെന്ന് കരുതിയത്. കുറച്ച് പൊങ്കാല സാരീസ്, പിന്നെ കല്യാണത്തിന് ഉടുക്കാൻ പറ്റിയ സാരീസൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. കല്യാണ സാരീസ്, കല്യാണത്തിന് ഉടുക്കാൻ പറ്റുന്ന സാരീസ്, പിന്നെ കല്യാണി കോട്ടൺ, മഹേശ്വരി കോട്ടൺ, ഇതിനൊക്കെ ഭയങ്കര എൻക്വയറീസ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് പോയി എടുത്തിട്ട് വരാം. ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ ചായക്കടയ്ക്ക് വൃത്തിയില്ല എന്ന് പറഞ്ഞ് പിന്നെ കുടിച്ചില്ല. എനിക്കല്ലെങ്കിലും വേണ്ടായിരുന്നു. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇറങ്ങുമ്പോൾ രാവിലെ അങ്ങനെ ചായ നിർബന്ധമില്ല. അപ്പോൾ ഒരു കോഫി കുടിക്കണമെന്നുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ കുടിക്കാമെന്ന് കരുതി. അതുകൊണ്ട് ഇനി പ്യൂർ വെജിറ്റേറിയൻ ഗീ റോസ്റ്റ്. സാരി എടുക്കുന്നതിലുപരി തിന്നുക എന്നതാണ് എൻ്റെ ഉദ്ദേശം. ഇപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാ കേട്ടോ. എന്നിട്ട് എന്തോ ഏട്ടന് ഇപ്പം തന്നെ ചായ കുടിച്ചാലേ മതിയാവുമെന്ന് പറഞ്ഞത് ചായക്കടയിൽ കയറിയിരിക്കുകയാണ്. എനിക്ക് ചായ വേണ്ട, ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിൻ്റെ മീതെ ചായയോടെ കുടിച്ചാലേ പറ്റത്തില്ല. ഇത് കണ്ടോ, മഴയൊക്കെ പെയ്തേ ഇവിടെയൊക്കെ നനഞ്ഞ് കിടക്കുന്നു. നമ്മളെ മധുര അങ്ങ് അവിടെയൊക്കെ ഭയങ്കര മഴയായിരുന്നു, ഫുൾ മഴയായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ മാറിയെങ്കിലും നല്ല മഴക്കാറുണ്ട്. 8 മണിയാകാൻ പോകുന്നു. സൂര്യനെ ഇതുവരെ കണ്ടില്ല. കണ്ടോ ചായ, അത് ഓരോരുത്തരുടെ ശീലമാട്ടോ. രാവിലെ എഴുന്നേറ്റ് ചായ കുടിക്കുന്ന ആ സമയം കുടിക്കാത്തതിൻ്റെയാണ്. രാവിലെ വന്ന വഴിക്കൊരു ചായ കുടിച്ചു, എന്നിട്ട് വീണ്ടും ദേ ചായ. നമ്മൾ ഇവിടെ കഴിക്കാനായിട്ട് ഇറങ്ങി. RK mess. Vegetarian ആണോന്നറിയില്ല, വെജെന്ന് എഴുതി വെച്ചിട്ടില്ല. പക്ഷേ നല്ല ലുക്കൊക്കെ ഉണ്ട്. അവിടെ കാളവണ്ടിയൊക്കെ ഇരിക്കുന്നു, പഴയ കാളവണ്ടിയൊക്കെ.
അപ്പോൾ ഇവിടെ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാം. ഇനി നമ്മളിവിടെ നിന്ന് തിരിഞ്ഞ് അങ്ങോട്ടേക്ക് പോകും കേട്ടോ. അപ്പോൾ പിന്നെ കിട്ടിയില്ലെങ്കിലോ ഭക്ഷണം. അത് വെജിറ്റേറിയൻ അല്ല, നോൺ വെജാണ്. പിന്നെ വെജിറ്റേറിയൻ കടയിൽ കയറി കഴിച്ചാൽ ആ ദോശയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഇറങ്ങി നമ്മൾ അങ്ങനെ ഒരു പ്യുവർ വെജ് റെസ്റ്റോറൻറ്റിൽ കയറി, സംഗീതാസ് വെജ് റെസ്റ്റോറൻറ്റ്. ഇവിടെ ഒരു ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. ഈ പ്യുവർ വെജ് റെസ്റ്റോറൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ 20 കിലോമീറ്റർ ചുറ്റിയാണ് വന്നിട്ടുള്ളത്. NH cut ചെയ്ത് കയറാൻ മാപ്പ് കാണിച്ച് എന്നിട്ട് നമ്മൾ NH വഴി വന്നല്ലെങ്കിൽ കിട്ടില്ല. നോക്ക്, എല്ലാ കടകളുടെ ഫ്രണ്ടിലും ഇത് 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 കുമ്പളങ്ങ മുറിച്ച് ഇങ്ങനെ വച്ചിരിക്കേ. അപ്പുറ സൈഡിലുണ്ട്, അതിൽ മഞ്ഞളും ഒന്നിൽ സിന്ദൂരമാണെന്ന് തോന്നണം. അത് നാരങ്ങ പുരട്ടി അങ്ങനെ ചുമപ്പത്താണ്. അത് കണ്ണ് വയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വെക്കണതാണ്. എന്തായാലും ഗീ റോസ്റ്റ് ആരെ കണ്ടില്ല
ഒരാളില്ലേ?
ഉണ്ടായിരുന്നു.
എന്തല്ല
എന്നെ ഇருக்கு
சொல்றாங்க.
Idli, pongal, puri, dosa roast, rava dosa.
Special என்ன இங்க?
Special எல்லாம் நார்மல் தான் சார்.
എല്ലാ സ്പെഷ്യൽ. എനിക്കൊരു ഗീ റോസ്റ്റ്,
വേറെ എന്താണ് പറഞ്ഞത്?
പൂരി, ഇഡ്ഡലി, റവ ദോശ,
അവ രണ്ട് ഗീ റോസ്റ്റ് വേണം.
Dosa varieties, நெய் roast, ghee roast, onion, masala roast, பொடி, எள்ளு பொடி, பூண்டு பொடி.
എല്ലുപൊടി എന്നാ?
എല്ലാം കൂടി എന്നല്ലേ?
இந்த எள்ளு நல்லெண்ணெய் தயார்.
എള്ള് എള്ള്.
ആ, അത് വേണ്ട, ഗീ റോസ്റ്റ് മതി. അല്ല, ഓണിയൻ ദോശ.
கீ ரோஸ்டா?
എനിക്കൊരു പൊടി ദോശ,
பொடி தோசை உங்களுக்கு. ஆனியனா உங்களுக்கு?
Onion, onion.
Onion.
ആ, സാമ്പാർ ഇവിടെ ഉണ്ടോ?
சாம்பாரோட இருக்கு.
അല്ല, വേണ്ട വേണ്ട, ഓണിയൻ ദോശ അല്ലേ?
ഒരു ഓണിയൻ ദോശ, ഒരു പൊടി ദോശ, രണ്ട് കോഫി. കോഫി ഉണ്ടേ?
വേണ്ട വേണ്ട.
ഒരു കോഫി, ഒരു കോഫി.
നിങ്ങൾ എല്ലാവരും ഡിസൈഡ് ചെയ്യുന്നതിനാണ്.
സോറി സാർ, ഞാൻ കരുതി കോഫി കുടിക്കുമെന്ന്. ചെറിയ ദോശ, എന്തെങ്കിലും ദോശയുടെ വലിപ്പം കുറച്ച് വലുതാണ് എല്ലായിടത്തും. ആ പൊടി മറ്റേ കാണിച്ചു തരാം നിന്നെ. ചമ്മന്തിപ്പൊടി, കേസരി, സാമ്പാർ. എനിക്ക് വട വേണ്ട. കൊള്ളാം. വൈച്ചേട്ടന് ഇപ്പം തരാമെന്ന് പറഞ്ഞു. കൊള്ളില്ല ഫുഡ്. കയ്പൻ കോഫി, സർവീസ് കൊള്ളില്ല. ബില്ലിന് വേണ്ടി നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് സമയമായി. കഴിക്കും, വാങ്ങിച്ചു വെച്ച് പോയില്ലേ, കഴിച്ചല്ലേ പറ്റൂ. എല്ലാം കഴിച്ചു, എങ്കിലും വലിയ ചമ്മന്തിയൊക്കെ, കടല ചമ്മന്തി.
തേങ്ങാ ചട്നി ആണെങ്കിലല്ലേ ടേസ്റ്റ് ഉള്ളൂ. ഗീ റോസ്റ്റ് തിന്നാൻ എത്ര ദിവസം കൊണ്ട് കൊതിച്ച് കൊതിച്ചിരിക്കണം ഞാൻ തേഞ്ഞൊട്ടി. നമുക്ക് എടുക്കേണ്ട ആ ഒരു വില്ലേജിലാട്ടോ ഇതിൻ്റെ ഒരു ഹോൾസെയിൽ സ്ഥലം എന്ന് പറയുന്നത്. ആ സ്ഥലം എത്തിയിട്ടുണ്ട്. കുറച്ച് ദൂരം കൂടി ഉണ്ട്. ആ റോഡിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. ചെറിയ മഴയൊക്കെ പൊടിയുന്നുണ്ട് കേട്ടോ. രാവിലെ നല്ല മഴയായിരുന്നു. ട്രിവാൻഡ്രത്ത് മഴയില്ല, പക്ഷെ ഇവിടെ മഴ.
അങ്ങനെ ദേ നമ്മൾ ആ വില്ലേജിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഡീലേഴ്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് ഡീലേഴ്സ് ഉണ്ട്. അവരൊക്കെ കുറേ പേരൊക്കെ സ്വന്തമായിട്ട് വേവ് ചെയ്യുന്നവരുണ്ട്, അല്ലാത്തവരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആക്ച്വലി നമുക്ക് ഇവിടെ വന്നാൽ ഒരു പ്രാവശ്യം വന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് എല്ലാ കടകളും കയറി ഇറങ്ങി വാങ്ങാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യം വരുമ്പോഴും ഓരോ കടകളിൽ കയറി അവിടുത്തെ സാരി ക്വാളിറ്റി എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പോയി എടുക്കുന്നത്. നമ്മൾ ഫോട്ടോസിൽ ചിലപ്പോൾ പുതിയ ട്രെൻഡിങ് സാരീസൊക്കെ വരും. അപ്പോൾ നമുക്കത് എന്ത് മെറ്റീരിയലാണെന്ന് പിടിച്ച് നോക്കാണ്ട് അത് എടുത്തിട്ട് വരാൻ പറ്റത്തില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത് സിൽക്ക് സാരീസാണ്. നമുക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോകുന്ന സാധനം എന്ന് പറയുന്നത് കോട്ടൺ സാരീസാണ്. ചിലപ്പോഴൊക്കെ ഫോട്ടോയ്ക്ക് ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. ഞാൻ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറേ ഡീലേഴ്സിൻ്റെ നമ്പറൊക്കെ സേവ് ചെയ്തിട്ടുണ്ട്. അവർ സ്റ്റാറ്റസ് ഇടുമ്പോൾ നല്ല ഭംഗി തോന്നും. ഇവിടെ വന്ന് കണ്ടപ്പോഴേക്കും ആ മെറ്റീരിയൽ പിടിച്ച് നോക്കിയപ്പോൾ ഒരു സെമി സിൽക്കിലൊക്കെ വരുന്ന ഒരു മെറ്റീരിയലാണ്. അതൊട്ടും നമുക്ക് പറ്റാത്തൊരു ടൈപ്പാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എങ്ങനെയാണ്, എൻ്റെ അമ്മയ്ക്ക് ഞാൻ എങ്ങനെയാണോ എടുക്കുന്നത് ആ ഒരു രീതിയിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന സാധനം തന്നെ നമ്മുടെ കസ്റ്റമേഴ്സും ഉപയോഗിക്കണം എന്നുള്ളൊരു നിർബന്ധം എനിക്കുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഞാൻ വേറൊരു കാര്യം പറയാനിവിടെ ഉദ്ദേശിക്കുകയാണ്. ഞാൻ vastra കുറച്ചുകൂടെ ഒന്ന് എക്സ്പാൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞാൻ വസ്ത്രയ്ക്ക് ഫ്രാഞ്ചൈസിനെ നോക്കുന്നുണ്ട്. അത് ഇന്ത്യക്ക് പുറത്താണ് നോക്കുന്നത്. ഇന്ത്യക്കകത്ത് നോക്കുന്നുണ്ട് ഓഫ് കോഴ്സ്. പക്ഷേ ഈ ഒരു ഐഡിയ എന്ന് പറയുന്നത് ഞാൻ vastra തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് ഒരുപാട് പേര് മെസ്സേജസ് ഇടുന്നുണ്ട് ഇതിനെപ്പറ്റി ചോദിച്ചിട്ട്, ഇന്ത്യക്ക് പുറത്തുള്ളവരാട്ടോ. കാരണം അത് നമ്മളെടുക്കുന്ന പോലത്തെ സാരീസ് അവിടെ കിട്ടാൻ വലിയ പാടാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ള കൺട്രികളിൽ for example UK, US, Canada, UAE അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഉള്ളവർക്ക് അപ്പോൾ വർക്കിംഗ് വുമൺസ് തന്നെ ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. വർക്കിംഗ് ആയിട്ടുള്ളവർക്കും ഇല്ലാത്തവർക്കും ഞാനിപ്പോൾ ചെയ്യും പോലെ ഓൺലൈനായിട്ട് ചെയ്യും പോലെ അവരും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ട പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ വഴി കൊടുക്കും. പ്രോഡക്ട്സും നമ്മൾ അയച്ചു കൊടുക്കും. അപ്പോൾ അതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങളെനിക്ക് whatsapp ചെയ്യുക. ഈ ഒരു ഐഡിയ എനിക്ക് ഞാൻ vastra start ചെയ്തപ്പോൾ മുതൽ ഒരുപാട് പേര് മെസ്സേജസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഈ vastra എത്രത്തോളം സക്സസ്ഫുള്ളായിട്ട് പോകുമെന്നുള്ളതിൽ എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കാരണം ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നതിൽ വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഒരു ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോർ ഇല്ലാത്തവരായിട്ടുള്ളൂ. അപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നത് എത്രത്തോളം മുന്നോട്ട് പോകും എന്നൊക്കെ ഉള്ളത്. പക്ഷെ ദൈവം സഹായിച്ച് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ട് എനിക്ക് ഇതിൽ ലോസ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നത് എങ്ങനെ ഏത് സക്സസ്ഫുള്ളായിട്ട് പോകുമെന്നൊക്കെ അറിയാത്തത് കൊണ്ട് എനിക്ക് മെസ്സേജസ് ഇട്ട് അവരുടെ എല്ലാവരോടും ഞാൻ പറഞ്ഞത് ജസ്റ്റ് വെയിറ്റ്, ഇപ്പോൾ തൽക്കാലം ഞാൻ നോക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇതിൽ എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ഈ വസ്ത്രയിലുള്ളത് കൊണ്ട് ഞാനത് മുന്നോട്ട് പോകാമെന്ന് കരുതുന്നുണ്ട്. ഇന്ത്യക്കകത്തായാലും പുറത്തായാലും നമ്മൾ പ്രോഡക്റ്റ്സ് എത്തിച്ചു തരും, വേണ്ട പ്രൊമോഷനും ഞാൻ ചെയ്തു തരും. വസ്ത്രയുടെ പേരിൽ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ നിങ്ങൾക്ക് അവിടെ ഓൺലൈനായിട്ട് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സെയിൽ ചെയ്യാം. കാരണം അബ്രോഡൊക്കെ ഈ വക സാധനങ്ങൾ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടുന്ന് കൊറിയർ ചാർജ് തന്നെ വലിയൊരു എമൗണ്ട്, സാരിയെക്കാട്ടി വിലയായിരിക്കും കൊറിയർ ചാർജ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒക്കെ വാങ്ങാൻ മടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് എത്തിച്ച് തരുമ്പോൾ നിങ്ങൾക്ക് അവിടെ അത്യാവശ്യം സെയിലൊക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഞാൻ ജുവലറിയും കൊണ്ടുവരാൻ ഒരു ഐഡിയ ഉണ്ട്. അതിനുള്ള ടൈമൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാം കൂടിയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എനിക്ക് whatsapp ചെയ്യാം. നമുക്ക് vastra ഒരു വലിയൊരു സംരംഭമാക്കി മാറ്റാം എല്ലാവരും കൂടി ചേർന്നിട്ട്. വീട്ടിലിരിക്കുന്നവർക്കൊക്കെ ഒത്തിരി പേർക്ക് ഞാൻ പറഞ്ഞില്ലേ, പ്രൊമോഷൻ ഞാൻ തരും. എൻ്റെ പേരിൽ ഒരു ഇത് ഫ്രാഞ്ചൈസി മറ്റൊരു സ്ഥലത്ത് തുടങ്ങുമ്പോൾ ഫുൾ പ്രൊമോഷൻ ഞാൻ തരും, അതിന് ഞാൻ ഗ്യാരണ്ടി ഉണ്ട്. ബാക്കി സെയിൽ ചെയ്യാന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. സാധനം എത്തിച്ചു തരും കേട്ടോ. നിങ്ങൾ പറയുന്ന സാധനം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നമ്മൾ എത്തിച്ചു തരും. സോ അങ്ങനെ നമുക്ക് ഇവിടെ ഒരു പയ്യനുണ്ട് കേട്ടോ, നമുക്ക് എല്ലാ ഹെൽപ്പും ചെയ്ത് തരുന്ന ഗൗതം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പയ്യനുണ്ട്. അവനാണ് എല്ലാം നമുക്ക് അറേഞ്ച് ചെയ്ത് തരുന്നത്. അവൻ തന്നെ എല്ലാ കടകളിലും കൊണ്ട് നമ്മളെ കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാൻ പറയും. അങ്ങനെ ഫൈനലി നമ്മൾ ഈ ഒരു കടയിൽ കയറിയിട്ടാണ് സാരീസ് എല്ലാം എടുക്കുന്നത്. അപ്പോൾ ഇവിടെ കൂടുതലും വേവേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ ഇവരൊരു 10-15 കിലോമീറ്റർ ഉള്ളിലോട്ടുള്ളൊരു ഗ്രാമത്തിലാണ് നെയ്ത്ത് വേവിങ് എല്ലാം ചെയ്യുന്നത്. അവിടെ നിന്ന് വേവ് ചെയ്ത് കൊണ്ടുവരുന്ന സാരീസാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു നെക്സ്റ്റ് ടൈം വരുമ്പോൾ നമുക്ക് അവിടെ പോയി വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇവർ തന്നെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത്. നമ്മൾ ചെട്ടിനാട് സാരീസൊക്കെ എടുക്കും പോലെ തന്നെ കേട്ടോ. ചെട്ടിനാട് സാരി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ചെക്ഡ് സാരീസിനെയാണ് ചെട്ടിനാട് സാരീസ് എന്ന് പറയുന്നത്. അത് നമ്മുടെ കേരളത്തിൽ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ പ്ലെയിൻ സാരീസും ഉണ്ട്. ചെട്ടിനാട് സാരിയൊക്കെ ആക്ച്വലി ഭയങ്കര കോസ്റ്റ്ലിയാണ്. ചെട്ടിനാട് സാരി എന്ന് തന്നെ ഒരു പേരുള്ളത് കൊണ്ട് അതിന് ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഞാനത് നമ്മൾ കുറേ സെയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനെക്കാട്ടി ഭംഗി നമുക്ക് ഈ മഹേശ്വരി കോട്ടൺ, കല്യാണി കോട്ടനൊക്കെ ഭയങ്കര മൂവ്മെൻറ്റും ഉണ്ട് കാണാനും ഈ ചെട്ടിനാട് സാരീസിനെക്കാട്ടി ഭംഗിയാട്ടോ. പിന്നെ ഈ സുങ്കുടി സാരീസൊക്കെ ഉണ്ട്. അതിൻ്റെ മെയിൻ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ആ സാരിയിൽ കൊടുക്കുന്ന ഇങ്ക് അതിലെവിടെയെങ്കിലുമൊക്കെ സ്പ്രെഡായി ഒരുമാതിരി മഷി കലർന്ന പോലെ ഇരിക്കും കേട്ടോ. അത് വാങ്ങുന്നവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കറ പോലെയൊക്കെ ഇരിക്കും. അതുകൊണ്ടാണ് സുങ്കുടി സാരി ഞാനിപ്പോൾ എടുക്കാത്തത്. അതൊക്കെ നല്ല മൂവ്മെൻറ്റുള്ള സാരിയാണ്. ചെട്ടിനാട് സാരി ആയാലും ചെട്ടിനാട് സാരി കുറച്ച് കോസ്റ്റ്ലിയാണ്. സുങ്കുടി സാരീസൊക്കെ നല്ല മൂവ്മെൻറ്റ് ഉള്ളതാണ്. പക്ഷേ അതിൽ ഈ മഷി കലർന്നത് പോലെ ഇരിക്കുമ്പോൾ ചിലർ വിളിച്ചത് കംപ്ലൈൻറ്റ് പോലെ പറയാറുണ്ട്. അപ്പോൾ ഇപ്പം ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത് മഹേശ്വരി കോട്ടണും കല്യാണി കോട്ടണും കേട്ടോ. ഇത് മഹേശ്വരി കോട്ടൻ്റെ കോട്ടൺ സാരീസിൻ്റെ കളക്ഷൻസ് ആണ്. നമ്മളിപ്പോൾ എടുത്ത സാരീസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, whatsapp നമ്പർ താഴെ മെൻഷൻ ചെയ്തേക്കാം, അതിലേക്ക് whatsapp ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇതെല്ലാം മഹേശ്വരി കോട്ടനാണ്. അതിൻ്റെ കളർ കോമ്പിനേഷൻസ് ആണ് കാണിക്കുന്നത്. പിന്നെ ഇതിപ്പം അത്യാവശ്യം ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കളർ കോമ്പിനേഷനാണ് ഈ ഒരു സാരി. പിന്നെ അതിൻ്റെ ഇതെല്ലാം മഹേശ്വരി കോട്ടൺ കേട്ടോ. ഇത് yellow and pink, yellow and red, പിന്നെ green and red, green red and blue. ഇതൊക്കെ ഞാൻ ഉടുത്തപ്പോഴൊക്കെ ഭയങ്കര എൻക്വയറീസ് വന്ന സാരീസാണ്. പിന്നെ ഇത് കല്യാണി കോട്ടണിൽ സിൽവർ സെറി വരുന്ന സാരിയാണിത്. യെല്ലോ ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനാണ്. യെല്ലോ ബ്ലാക്കിനൊക്കെ ഭയങ്കര എൻക്വയറീസ് ആണ്. പിന്നെ ഇത് വേറൊരു, എനിക്ക് ആ ഷെയ്ഡ് പറയാനറിയില്ല, green colour combination, yellow black, blue and ഈ ഒരു മജന്ത കളർ കോമ്പിനേഷൻ, ഇതൊക്കെ ഒരുപാട് എൻക്വയറീസ് ഉള്ള സാരി കേട്ടോ. റെഡ് ആൻഡ് ഗ്രീൻ, പിന്നെ ഇതൊക്കെ എന്ത് കളേഴ്സാണെന്ന് പറയാനറിയില്ല. ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഇഷ്ടമായതുണ്ടെങ്കിൽ ഇതെല്ലാം ഞാൻ എടുത്ത സാരിയാണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, whatsapp നമ്പറിൽ whatsapp ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് കല്യാണി കോട്ടണിലൊക്കെ ഏറ്റവും എൻക്വയറീസ് ഉള്ളത് റെഡ് ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനാണ്. അതിൻ്റെ ജസ്റ്റ് 2 പീസ് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അതും ഇവർക്കും ഭയങ്കര ഡിമാൻഡുള്ള സാധനം ആയതുകൊണ്ട് ആർക്കോ കൊടുക്കാൻ വേണ്ടി രണ്ടെണ്ണം ഒളിപ്പിച്ച് വെച്ചിരുന്നതിനെ ഞാൻ തുറന്ന് പിടിച്ച് കണ്ടുപിടിച്ച സാധനം കേട്ടോ. വെറും 2 പീസാണ് കിട്ടിയത്. അപ്പോൾ പ്രീ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ആ സാരി വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും. അവർക്ക് ഓർഡർ കൊടുത്താൽ അതനുസരിച്ച് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. ഇത് നയൻതാര സാരിയാണ്. നയൻതാര എവിടെയോ ഫംഗ്ഷൻ ഉടുത്ത സാരി ട്രെൻഡിങ് ആയിട്ടുണ്ട്. അതിൻ്റെ 2 കളർ കോമ്പിനേഷൻ, ഒന്ന് നയൻതാര ഉടുത്തിരുന്ന ആ ഒരു സെയിം കളറും വേറൊന്നൊരു റെഡ് കളറും എടുത്തിട്ടുണ്ട്. പിന്നെ ഓറഞ്ച് ആൻഡ് ഗ്രീൻ ഒരുപാട് എൻക്വയറീസ് വരും. യെല്ലോ, പിന്നെ blue and black, black colour, ഇതെല്ലാമാണ് ഇപ്രാവശ്യം നമ്മൾ എടുത്തിട്ടുള്ള സാരി. ഞാൻ കല്യാണി കോട്ടണും മഹേശ്വരി കോട്ടണും മാത്രമേ എടുത്തിട്ടുള്ളൂ. സിൽക്ക് സാരിയൊന്നും നമുക്കധികം പോകുന്നില്ല, അതുകൊണ്ടാണ് എടുക്കാത്തത്. ദേ ഇത് ഒളിപ്പിച്ച് വച്ചിരുന്നതിന് വെറും 2 പീസ് ചെക്ഡ് സാരി കിട്ടിയിട്ടുണ്ട്. അതിനെ ഞാൻ എന്തായാലും മോഷ്ടിച്ചു കേട്ടോ. അത്രയും എൻക്വയറി ഉള്ള സാരിയാണ് red and black colour combination. പക്ഷെ അവർക്കും അത്രയും സെയിലുള്ളത് കൊണ്ട് അവർക്കിപ്പോൾ തൽക്കാലം സ്റ്റോക്കില്ല. അപ്പോൾ നിങ്ങൾ പ്രീ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനത് ഓർഡർ കൊടുത്തിട്ട് അതനുസരിച്ച് നമുക്ക് എത്തിക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ സാരീസ് ഞാൻ പറഞ്ഞ ഫ്രാഞ്ചൈസി നോക്കുന്നുണ്ട്. സാരീസ് നമ്മളിതുപോലെ എത്തിച്ച് തരുന്നതായിരിക്കും. ഞാൻ എല്ലാ സാരീസും നിങ്ങൾക്കറിയാം, ഞാൻ പോയി സാരി ആയാലും ചുരിദാറായാലും മെറ്റീരിയലായാലും പോയി തൊട്ട് നോക്കി നല്ലതാണോ എന്ന് അറിഞ്ഞ ശേഷം മാത്രമാണ് എടുക്കുന്നത്. പിന്നെ എടുത്ത് നമ്മൾ കുറച്ചൊക്കെ സെയിൽ ചെയ്യുമ്പോൾ ഓരോ സാരി ഏതൊക്കെയാണ് ട്രെൻഡിങ്, എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണ് ഞാനിപ്പോൾ കൂടുതലും ഈ മഹേശ്വരി കോട്ടണിലും കല്യാണി കോട്ടണിലും കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സിൽക്ക് സാരിയൊക്കെ സത്യം പറഞ്ഞിട്ട് നമുക്ക് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒന്നോ രണ്ടോ സാരിയൊക്കെ ഈ കല്യാണം ഇതൊക്കെ വരുമ്പോൾ ചിലരെടുക്കും എന്നേ ഉള്ളൂ. ഇപ്പോൾ കല്യാണത്തിനൊക്കെ എല്ലാവരും ഉടുക്കുന്ന ഒരു ട്രെൻഡിങ് സാരീസ് ഈ ഒരു മഹേശ്വരി കോട്ടണും കല്യാണി കോട്ടണും ഒക്കെ സിമ്പിൾ ആൻഡ് എലഗൻ ലുക്ക് കിട്ടുന്ന സാരീസ്.
ഓക്കെ, സാരി purchasing എല്ലാം കഴിഞ്ഞു. കുറച്ച് സാരീസ് എടുത്തിട്ടുള്ളൂ. എല്ലാ സാരീസും നിങ്ങൾ കണ്ടല്ലോ. ആവശ്യമുള്ളവർ ഇപ്പോഴേ പറയുക. കാരണം നമ്മൾ വീഡിയോസ് കാണിക്കുമ്പം തന്നെ ഒരുപാട് പേര് അത് അപ്പോൾ തന്നെ ബ്ലോക്ക് ചെയ്യും, പോവാറുമുണ്ട്. അതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇടാൻ പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ മാത്രമല്ല, ഇത് ഈ ഒരു ബിസിനസ് ഓൺലൈനായിട്ടില്ലാത്തവരാരും ഇല്ല. അതുകൊണ്ട് നിങ്ങളെ വിശ്വസിച്ചാണ് ഞാൻ ഇപ്പോഴും സാരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ ഞാൻ whatsapp നമ്പർ കൊടുത്തേക്കാം, whatsapp ഇൽ മെസ്സേജ് ഇട്ടാൽ മതി. ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് whatsapp ഇൽ അയച്ചാൽ മതിയേ. അപ്പോൾ ഇനി തിരിച്ച് വീട്ടിലേക്ക് 1:15 സമയം. ഇനി നമ്മൾ NH കയറിയിട്ട് നല്ല ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് കയറി ലഞ്ചും ഒക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക്. ഞങ്ങൾ RK മെസ്സിൽ കഴിക്കാനായിട്ട് ഇറങ്ങി. രാവിലെ RK മെസ്സിൻ്റെ വേറൊരു ബ്രാഞ്ചിലാണ് കയറിയത്. അവിടെ നോൺ വെജ് ആയിട്ടാണ് രാവിലെ കയറാത്തത്. ഇപ്പം അതേ നോൺ വെജ് കഴിക്കാനായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്.
എൻ്റെ വെള്ളം ഭയങ്കര രാവിലെയൊക്കെ എഴുന്നേറ്റ് അത്രയൊക്കെ പർച്ചേസൊക്കെ ചെയ്ത് ക്ഷീണിച്ച മുഖമൊക്കെ വല്ലാതിരിക്കുകയാണേ. നല്ല തിരക്കുണ്ട് കേട്ടോ. കാറൊക്കെ ഇടാൻ പോലും സ്ഥലം കുറവ്.
ബിരിയാണി വേണോ?
എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കണം. അവരൊക്കെ നോക്കണം അവരിതെന്താണ് സംഭവം എന്നാണ് നമ്മൾ എല്ലാവരും പ്ലേറ്റിൽ ചിക്കൻ കാലൊക്കെ ഇരിക്കും. കൈ കഴുകിയിട്ട്. ഇവരുടെ ബ്രാഞ്ചിൽ തന്നെ നമ്മൾ രാവിലെ കയറിയത്.
കേട്ടില്ല ഞാൻ.
ഇവരുടെ ബ്രാഞ്ചിൽ തന്നെ നമ്മൾ രാവിലെ കയറിയെന്ന്. നാട്ടുകോഴി കുണുസുമണി, ചിക്കൻ മഹാറാണി, അത്തങ്കുടി നാട്ടുകോഴി വറുവൽ, പുതുമാപ്പിളൈ മട്ടൻ വറുവൽ.
എന്നാ സ്പെഷ്യൽ തന്നെ കേരളയിൽ വന്നിരിക്കുന്ന സ്പെഷ്യൽ என்ன உள்ள?
சார், இங்கே நாட்டுக்கோழி இருக்குது. நான்வெஜ் ஸ்பெஷல் இருக்குது. ஆட்டுக்கோழி குஞ்சு இருக்குது.
என்ன?
நாட்டுக்கோழி.
ബിരിയാണി இருக்கா?
சார், சிக்கன் பிரியாணி இருக்குது, மட்டன் பிரியாணி இருக்குது.
கொத்து பரோட்டா, கொத்து பரோட்டா இருக்கா?
வேற என்ன இருக்கு?
பரோட்டா நைட்டில் தான். இப்போ வந்து நாட்டுக்கோழி பள்ளிப்பாளையம் இருக்குது, நாட்டுக்கோழி சிந்தாமணி இருக்குது.
பிரியாணி. நாட்டுக்கோழி.
பள்ளிப்பாளையம் வில்லேஜ் ஸ்பெஷல் தான். ஃபுட்டு ஸ்பைஸ் நல்லாயிருக்கும். நாட்டுக்கோழி உப்பு கறி.
அது கூட കഴിക്കാൻ എന്നാ ചപ്പാത്തിയാ?
சப்பாத்தி இருக்குது, ஃபுல்கா இருக்குது, ரோட்டி, நான்.
മറ്റേ ചിന്താമണി വെച്ചിട്ടില്ല നമ്മളിതുവരെ. വേറെ ഏതെങ്കിലും സ്പെഷ്യലോ? അല്ല, ബിരിയാണി മതി.
എനിക്കൊരു ബിരിയാണി മതി.
ബിരിയാണി.
ചേട്ടനൊരു കറിയും ചപ്പാത്തി എങ്ങനെയാണ്?
ആ, ചപ്പാത്തി இருக்கா?
சப்பாத்தி.
ചപ്പാത്തി ഒരു
എന്താ ചിന്താമണി കോഴിയാ?
ஆமாம் சார்.
അത് എപ്പടി இருக்கும்? ഗ്രേവിയാ?
சின்ன சின்ன கிரேவி இருக்குது, ட்ரையே இருக்குது.
ചില്ലി സോസൊക്കെ ആഡായി വരുമാ?
புரியுது சாஸ் ஆட் பண்ணலாம்.
അത് നാട്ടുകോഴിക്കറി മാതിരിയാ?
ஆ, நாட்டுக்கோழி.
അത് ബ്രോയിലർ ചിക്കനാ നാട്ടുകോഴി ചിക്കനാ?
நாட்டுக்கோழி இருக்குது, பிராய்லரும் இருக்குது.
എന്താണ് ഏട്ടനല്ലേ കഴിക്കണേ എന്ന് പറ.
നാട്ടുകോഴി. നാട്ടുകോഴി.
ഇവിടെ മെയിൻ സ്പെഷ്യൽ എന്നാ ആർ കെ മെസ്?
இங்கே மெயின் ஸ்பெஷல் வந்து நாடு சட்டி சோறு தான். சட்டி சோறு.
ചട്ടിസോറ്
மட்டன் சட்டி சோறு இருக்குது, நாட்டுக்கோழி சட்டி சோறு இருக்குது.
അത് വേണ്ട.
அது விட்டிங்கன்னா ஸ்டார்டர் தான் மேம்.
இந்த കറിയിൽ എന്താ സ്പെഷ്യല്?
அது ஆத்துமுடி நாட்டுக்கோழியோட இருக்குது. டுடே ஸ்பெஷல் நாட்டுக்கோழி உப்பு கறி ப்ளஸ் நாட்டுக்கோழி ஆசாரி வறுவல். இதில் இல்லை மேம், மெனுவில்.
ഇല്ല, നാട്ടുകോഴിയല്ലേ നല്ലത്.
ആ,
ഒരു ചിന്താമണി നാട്ടുകോഴി കറി,
கிரேவியாக வேணும், ட்ரையாக வேணும்?
ഗ്രേവി ഒരു
வெறும் செமி கிரேவி தான்.
സെമി ഗ്രേവി ഉണ്ട്.
சிந்தாமணி கிரேவி ஒன்று வேறு.
ഒരു ചിക്കൻ ബിരിയാണി.
சிக்கன் ஓகே மேம்.
ആ നോർമൽ ചിക്കനെ, അത് കൂടെ റൊട്ടി, നാന് ഒക്കെ. എന്താണ് ചപ്പാത്തി இருக்கா?
ചപ്പാത്തി.
இருக்குது சார்.
ആ ചപ്പാത്തി
ചപ്പാത്തി, മൂന്ന് ചപ്പാത്തി.
சப்பாத்தி எத்தனை பீஸ் மேம்? 2 ஆர் 3 பீஸ்.
മൂന്ന്. சின்ன சப்பாத்தி.
சின்னது தான் சார்.
நாலு போடு.
ஓகே. வேறு?
இல்லைடா, அப்போ அது சப்பாத்தி சொல்லு.
പോ. കുണുസുമണി ചിക്കൻ മഹാറാണി, അതെനിക്ക് തോന്നുന്നു ഫ്രൈ ആയിരിക്കും. ചിക്കൻ മഹാറാണി, ചിക്കൻ മഹാറാണി. വിശന്ന് കറങ്ങിപ്പോയിട്ട് 2:30 മണിയായി. കടകളൊന്നുമില്ല. ചിക്കൻ ബിരിയാണി കഴിക്കണമെന്നും പറഞ്ഞാണ് വന്നത്. അതുകൊണ്ട് അത് നോക്കി നോക്കി വന്നത് കൊണ്ട് കടകളില്ലാതെ ആയിപ്പോയി. നല്ല തിരക്കുണ്ട് ഇവിടെ.
എൻ്റെ ചിക്കൻ ബിരിയാണി വന്നിട്ടുണ്ടേ. എനിക്ക് പൊതുവേ തമിഴ്നാട് ബിരിയാണി ഇഷ്ടമാണ്. പിന്നെ പോകുന്ന വഴിക്ക് ഇങ്ങനെയുള്ള കടകളൊന്നും കാണില്ല, കുഞ്ഞു കടകളൊക്കെ ആയി. നമ്മൾ അമ്പലം ബേസ് ചെയ്തൊക്കെ പോകുമ്പോൾ നോൺ വെജ് അധികം കഴിക്കാൻ പറ്റില്ല. ഇന്നിപ്പോൾ ചാൻസ് കിട്ടിയിട്ടുണ്ട്. വേദ പറഞ്ഞ അമ്മ വാങ്ങിച്ച് കഴിച്ചാൽ ഞാൻ കൊതി വിടുമെന്ന്. കഴിച്ചു നോക്കട്ടെ. ഒരു ആമ്പൂർ ബിരിയാണിയുടെ ഒക്കെ സ്റ്റൈലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ചിക്കൻ ഒരു പീസേ ഉള്ളൂ. ഇവിടെ എല്ലാം ഇതാണ് കേട്ടോ. ഇവിടെ ഒരു വേലു ബിരിയാണി കിട്ടേ, അസാധ്യ സ്വാദാണ്. പക്ഷേ വില വന്നിട്ട് 300 രൂപ എന്തോ ആണ്, 200 സംതിങ് ആണ്. ഒറ്റ പീസേ ഉണ്ടാവൂ. ഇതും അവസ്ഥ ഇത് തന്നെയാണ്. ചിന്താമണി ചിക്കനും ചപ്പാത്തി, ഒറ്റ പീസ് ചിക്കനേ ഉള്ളൂ. ആ ചിക്കനൊക്കെ അരച്ച് ചേർത്തേക്കണം. ബട്ടർ ചിക്കൻ്റെ ടേസ്റ്റ്, ബട്ടർ ചിക്കൻ്റെ ഒക്കെ ടേസ്റ്റ് കൊള്ളാം. നാട്ടുകോഴിയില്ലേ, നാട്ടുകോഴി ബിരിയാണി കൊള്ളാം. പക്ഷെ ഒറ്റ പീസേ ഉള്ളൂ, നഷ്ടം. വില 200 സംതിങ് പറയും. ഇവിടെ ചിക്കനൊക്കെ ഇത്രയും വിലയാണോ?
നാട്ടുകോഴി.
ഇത് നാട്ടുകോഴിയല്ലേ, സാധാ കോഴി. ഇത് നാട്ടുകോഴി കറി. നമ്മുടെ കേരളം തന്നെ ഭേദം കേട്ടോ. ആ ഗ്ലാസ് നീളം മാത്രമേ ഉള്ളൂ, അതിലൊന്നുമില്ല. ബിരിയാണിക്ക് ഒരു കഷ്ണം, കേരളത്തിൽ 2 കഷ്ണം കിട്ടും. 260 രൂപ എന്തോണ് നമ്മുടെ ബിരിയാണി. പക്ഷെ കുഴപ്പമില്ല, തമിഴ്നാട്ടിലൊക്കെ വന്നിട്ട് കിട്ടുന്ന ഫുഡ് വെച്ച് നോക്കുമ്പോൾ വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബിരിയാണിക്ക് 240 രൂപ ഒരു പീസ് ചിക്കൻ ബിരിയാണിക്ക്. Chapati, Chintamani chicken, pineapple juice. Hi മീട്ടാപ്പാൻ, മീട്ടാപ്പാൻ ഇതൊരെണ്ണെടുക്കാം. മീട്ടാപ്പാൻ ഒരു ജ്യൂസിന് 110 രൂപ ബില്ല് കൊടുത്തപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. മീട്ടാപ്പാൻ ബോട്ടിൽ എടുത്തോണ്ട് പോയി, അവിടെ മറന്നു വെച്ചിട്ട് ചെറുക്കപ്പോൾ കൊണ്ട് തന്നല്ലേ, അല്ലെങ്കിൽ ഓ എൻ്റെ ബോട്ടിൽ കളഞ്ഞിട്ട് വന്നാനെ. ഞാൻ വാങ്ങിച്ചതിൽ ഏറ്റവും നല്ലൊരു സാധനം ഇതാണ് കേട്ടോ. അത് കളഞ്ഞിട്ട് വന്നാനെ. നല്ല ബോട്ടിലാണ് കേട്ടോ ഇത്, ഡെക്കാത്തലുണ്ട്.
എന്താണെന്നറിയില്ല, എനിക്ക് സാധാരണ ലോങ് പോകും, ലോങ്ങല്ല ഒരിടത്ത് പോയാലും ഏട്ടൻ കാറ് തരാറേ ഇല്ല. ഇന്നെന്തോ എനിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം വരുന്നു, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എനിക്ക് കാറ് തന്നു കേട്ടോ. ഏട്ടന് ചെറിയ കോൾഡിൻ്റെ ലക്ഷണമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാവാം, ഒരു ചെറിയ ക്ഷീണം ഉള്ളതുകൊണ്ടാവാം എനിക്ക് കാറ് തന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് ഈ ഡ്രൈവിങ് എന്ന് പറയുന്നത്. പിന്നെ ഇങ്ങനെ കുറച്ച് ദൂരമൊക്കെ ഓടിക്കാൻ തന്നാലും ഓടിക്കും, അത്രേ ഉള്ളൂ. പിന്നെ ഇത്രയും ദൂരം ഏട്ടൻ തന്നെ ഓടിക്കുമ്പോൾ എനിക്ക് തന്നെ പാവം തോന്നാറുണ്ട്. പക്ഷെ ആ മനുഷ്യൻ തരാറില്ല കേട്ടോ. ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, ആൾക്ക് വയ്യാത്തത് കൊണ്ടാവും കുറച്ച് ദൂരം എനിക്ക് ഓടിക്കാനായിട്ട് തന്നേ.
കറക്റ്റ് 1.5 മണിക്കൂർ ഞാൻ വണ്ടി ഓടിച്ച്, ഭക്ഷണവും കഴിച്ച് ഉറങ്ങേണ്ട എന്നെ പിടിച്ച് വണ്ടി ഓടിക്കാതിരുത്തി. അല്ലെങ്കിൽ തരൂ ഈ മനുഷ്യൻ. ഇന്നിപ്പോൾ ഭയങ്കര സ്നേഹത്തോടെ ഓടിക്കാന്ന് പറഞ്ഞുകൊണ്ട് 1.5 മണിക്കൂർ ഞാൻ ഓടിച്ച്. നമുക്ക് ചായ കുടിക്കാമേ. നമുക്ക് ചായ ഡിസൈൻ ചെയ്ത് തന്നു. സ്ട്രോങ് ചായ, മധുരം കുറവ്. ചായ ഉള്ള മധുരം കുറവ്. கொஞ்சம் കൂടെ ചക്കര പോട്ട് തരുമോ? കൊഞ്ചം.
ഏട്ടനൊന്ന് ഫോൺ ചെയ്യാൻ ഇറങ്ങിയപ്പോൾ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. അങ്ങനെ ഞാൻ ഇറങ്ങി ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഒരു വീഡിയോ ഒക്കെ എടുക്കുകയാണ്. എൻ്റെ മുഖമൊക്കെ വല്ലാതെ ക്ഷീണിച്ച് മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് ഇരിക്കുന്ന പോലുമില്ല കേട്ടോ. വല്ലാതെ ടയേർഡായി അങ്ങനെ ഇരിക്കുകയാണ്. ഇനി വീട്ടിൽ ചെന്ന് കിടന്നൊരു സുഖം ഉറക്കമൊക്കെ ഉറങ്ങിയിട്ടില്ലേ ശരിയാവുള്ളൂ. പക്ഷെ അതും നടക്കത്തില്ല, നമുക്ക് വസ്ത്രയുടെ പുറകെ ഒരുപാട് പരിപാടികളുണ്ട്.
അപ്പോൾ നമ്മളത് നേരെ വീട്ടിലേക്ക് പോവാണ്. ഒരു 10:30 11 മണിയൊക്കെ ആകുമ്പോൾ എത്തും കേട്ടോ. ഞാൻ ഉരുട്ടി ഉരുട്ടിയാണ് വന്നത് മൈലേജ് പിടിക്കാൻ വേണ്ടി. ഏട്ടൻ പറത്തി വിടുകയാണ്. അപ്പൊ തിരുനെൽവേലിയൊക്കെ എത്താറായി. നാഗർകോവിൽ കഴിഞ്ഞാണ് പിന്നെ 2 മണിക്കൂർ എടുക്കാം കട്ടയമടം റോഡിൽ കൂടെ നമ്മുടെ വീട് വരെ എത്താനായിട്ട്. നാഗർകോവിൽ വരെ വളരെ പെട്ടെന്ന് എത്തും കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യാം. സാരീസ് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയയ്ക്കുക. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ ആ ഫ്രാഞ്ചൈസിയുടെ കാര്യം പറഞ്ഞത്, നമ്മൾ ഇന്ത്യക്ക് പുറത്തും ഫ്രാഞ്ചൈസികൾ അന്വേഷിക്കുന്നുണ്ട്. വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള കുറച്ച് പേര് എന്നോട് ഇങ്ങനെ അതിനെപ്പറ്റി എൻക്വയറി ചെയ്തായിരുന്നു. അപ്പം ഞാനതിനൊരു താല്പര്യം കൊടുത്തില്ല. ഇപ്പം ഞാൻ കരുതി എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയില്ലല്ലോ നമ്മുടെ ഈ ഒരു സംരംഭം. അപ്പം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ട് അവർക്കൊരു സപ്പോർട്ട് എന്ന നിലയിൽ ഒരു ഫ്രാഞ്ചൈസി മറ്റുള്ള കൺട്രികളിലും ഞാൻ തുടങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ട്. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ആ whatsapp നമ്പർ ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. വാട്സപ്പിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി ബാക്കി ഡീറ്റെയിൽസ് പറയാവേ. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് വേറെ ഒന്നുമില്ല. ഇനി വൈകിട്ടൊന്നും കഴിക്കാൻ വയറാ, ബിരിയാണി തിന്ന് വയറെല്ലാം നിറങ്ങി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ദഹിച്ചില്ല ഇതുവരെ. അതുകൊണ്ട് എനിക്കൊരു കൊത്തു പൊറോട്ട കഴിക്കണമെന്നുണ്ടായിരുന്നു. ആ പ്ലാനും ഫ്ലോപ്പായിട്ടുണ്ട്. ഇനി കഴിക്കാൻ ഇറങ്ങത്തില്ല. ഒരു ഐസ്ക്രീം ചിലപ്പോൾ കഴിച്ചാലായി. പിന്നെ ഇനി രാത്രി ആവുകയാണ്, ലൈറ്റൊക്കെ പോകണു. അങ്ങനെ വീഡിയോ അങ്ങ് എൻഡ് ചെയ്തേക്കാന്ന് കരുതി. വേറെ വിശേഷമൊന്നുമില്ല, നേരെ വീട്ടിലേക്കാണ്. ബാക്കി വിശേഷമായിട്ട് നാളെ കാണാം. ചേട്ടാ ബൈ ബൈ.